സത്യമായിട്ടും എനിക്ക് ഈ ഇൻഡസ്ട്രിയിലോട്ട് വരണമെന്ന് ഒട്ടും ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഫാമിലി ആയിട്ട് കഴിയണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. My fate അത് എനിക്ക് എഴുതിയിട്ടേ ഇല്ല എന്നുള്ളത് നമുക്ക് സ്ലോലി സ്ലോലി മനസ്സിലായി. പിന്നെ അതിനെ അങ്ങ് വിട്ടു. ഞാൻ ഈ ഫീൽഡിൽ വരരുതെന്ന് വിചാരിച്ചൊരു വ്യക്തിയാണ് എൻ്റെ അച്ഛൻ. പക്ഷേ ആ അച്ഛൻ തന്നെ മരണസമയത്ത് എന്നോട് പറഞ്ഞു, ഒരിക്കലും ഈ ഫീൽഡിൽ നിന്ന് പുറത്തോട്ട് പോകരുതെന്ന് പറഞ്ഞു.
ഈ ഈ ഗ്ലോ എല്ലാം മേക്കപ്പ് അല്ല ഗൈസ്.
ഞാനത് പറയുന്നത് കാർന്നോമാരായിട്ട് തന്ന കോലവും ചന്തമുണ്ട്, വാങ്ങിക്കുന്നത് തന്നെയാണോ എന്നുള്ള ഒരു അടിവരയിട്ടൊരു ചോദ്യം നീ ചോദിച്ചു.
അല്ല, നീ ചോദിച്ച സംശയങ്ങൾ ചോദിച്ചതാണ്.
ആ നീ അല്ല, നീ ഉദ്ദേശിച്ചത് എനിക്കറിയണം.
ഇനി ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നവർക്ക് അല്ല,
വാങ്ങിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അത് ഇത് എവിടെ നിന്ന് വരും?
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഭയങ്കര മറ്റേ ആഘോഷം പോലെയാണ്. ഇവിടെ മൊത്തം ജിമ്മൊക്കെ വിരകി എല്ലാവരും ഡൗൺ ഡൗൺ
എല്ലാരും അറിയിക്കോ?
എല്ലാവരെയും പോയി പറയും, ചെയ് ചെയ് ചെയ്.
ആയിരിക്കുന്നവരെല്ലാം ചെയ് കുറച്ച് സൈസുള്ള പിള്ളേരൊക്കെ വരുമ്പം നമുക്ക് രണ്ടുപേർക്കും കോമ്പറ്റീഷനാണ്. അങ്ങനെയൊക്കെ ആൾക്കാരെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും.
ഇതിപ്പോ ഈ സെക്ഷൻ കംപ്ലീറ്റ്ലി മല്ലിക പ്രതാപ. ഇതെല്ലാം പത്മാവതിയുടെ സാരീസാ, കോട്ടൺ, കൽക്കത്ത കോട്ടൺസ്.
ചേച്ചി, ഞാനിവിടെ വന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് എന്നെ എന്താ പ്രതീക്ഷിക്കാണ്ട് അപ്രതീക്ഷിതമായി ഞാൻ കണ്ട സാധനം. ഒന്ന്, ഇവിടെ ഫുൾ കളർഫുള്ളായിട്ട് കുറേ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്, മൊത്തം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഫ്ലവർ കയറി വരുമ്പോൾ ഫ്രണ്ടിലും വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ
സാധാരണ വീടിൻ്റെ അകത്ത് നമ്മൾ ഡെക്കോറൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ എൻട്രൻസിൻ്റെ അവിടെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അത് അടിപൊളിയുണ്ട്. ചേച്ചിയുടെ ഐഡിയ ആണോ?
thank you.
ചേച്ചിയുടെ ഐഡിയ ആണോ?
ആ ഞാൻ തന്നെ.
ആണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട് ഇങ്ങനെ നീറ്റായിട്ട് സെറ്റ് ചെയ്തിരിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുമ്പോൾ എനിക്ക് ഞാൻ ആർട്ടിസ്റ്റ് ആവണമെന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഈ ഫീൽഡിലുള്ളവരാണ്. അപ്പം പൊതുവേ നമ്മളെ കാണുന്നവരെല്ലാവരും ആ എന്താണ് ഈ ഫീൽഡിൽ തന്നെ ആയിരിക്കുമോ എന്നാണ് ചെറുപ്പം തൊട്ടേ നമ്മൾ ചെന്നൈയിലായിരുന്നപ്പോൾ, ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ചെന്നൈ, അപ്പോൾ തൊട്ടേ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് അങ്ങനെയാണ്. ആൻഡ് സ്കൂളിലാണെങ്കിലും നമ്മൾ പോകുമ്പോൾ നമ്മളുടെ ഫാമിലി ഇതാണെന്നുള്ളത് അവർക്കറിയാമല്ലോ. ഓ, നിങ്ങളെല്ലാം സിനി ഫീൽഡ് തന്നെ, ആ ഒരു കാറ്റഗറിയിലാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ സിനിമയിൽ പോകും, അവരൊക്കെ സിനിമാക്കാരല്ലേ. ചെന്നൈയിലാകുമ്പോൾ അങ്ങനെ പറയാം, ആ அவங்க സിനിമാക്കാരങ്ങ തന്നെ, സിനിമയിல தான் പോக പോகிறாங்க, അങ്ങനെ പറയത്തുള്ളൂ. അപ്പോൾ പക്ഷേ പണ്ട് തൊട്ടേയുള്ള എൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് എനിക്ക് ഈ സത്യമായിട്ടും എനിക്ക് ഈ ഇൻഡസ്ട്രിയിലോട്ട് വരണമെന്ന് ഒട്ടും ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഒട്ടും ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. Because എനിക്ക് അങ്ങനെ വലിയ ഇതിൽ അഭിനയിക്കണം അങ്ങനെയുള്ള താല്പര്യമൊന്നും എനിക്ക് കുഞ്ഞിലേ തൊട്ടേ ഇല്ല. പക്ഷെ എനിക്ക് കുഞ്ഞിലേ തൊട്ടേ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹമാണ് വീട്, വൈഫ്, ഹസ്ബൻഡ്, മക്കൾ, അങ്ങനെ അങ്ങനെ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. അങ്ങനെ ഒരു ഫാമിലി ആയിട്ട് കഴിയണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. My fate അത് എനിക്ക് എഴുതിയിട്ടേ ഇല്ല എന്നുള്ളത് നമുക്ക് സ്ലോലി സ്ലോലി മനസ്സിലായി. പിന്നെ അതിനെ അങ്ങ് വിട്ടു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് എൻ്റെ പ്രൊഫഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇഷ്ടമേ അല്ലായിരുന്നു, പക്ഷെ ഇന്ന് എനിക്ക് എൻ്റെ ഫീൽഡ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെയ്യുന്ന ജോലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. I am happy with my job. എല്ലാവരും ചോദിക്കും, ആ നിങ്ങൾ സിനിമയിൽ വരേണ്ട ആളാണ്, അങ്ങനെ ഇങ്ങനെ പറയുന്നവർക്ക് അങ്ങനെയൊക്കെ പറയാം. ചുമ്മാ ഇരിക്കുന്ന നമ്മളെ ഇളക്കി വിട്ടേച്ചിട്ട് പോകുക എന്നുള്ളൊരു സ്വഭാവമാണ്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ ഞാൻ പറയും, അവിടെ പോയാലും ഞാൻ ഈ അഭിനയിക്കുന്നത് തന്നെ അഭിനയിക്കാൻ പറ്റുള്ളൂ, ഇവിടെ അഭിനയിച്ചാലും ഞാൻ ഈ അഭിനയിക്കുന്നു. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സീരിയലിനെ സംബന്ധിച്ചിടത്തോളം വൺ ഡേ ലൈഫേ ഉള്ളൂ. ഫിലിം എന്ന് വേണമെങ്കിലും നമുക്ക് റീകളക്ട് ചെയ്ത് നോക്കാം. പിന്നെ ഇപ്പോഴത്തെ ഒരു രീതി വെച്ച് എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഇന്ന് ഒരുപാട് മുന്നോട്ട് പോകുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ സീരിയൽസും ഇപ്പോൾ ഓരോ ചാനൽസും അവരുടേതായ ഇതുണ്ട്, അവരുടേതായ എന്താ പറയുക ഓരോരോ എന്താ അതിന് പറയുക, പെട്ടെന്ന് കിട്ടുന്നില്ല, അല്ല, അതിൽ അതിൽ കയറിയാൽ നമുക്കെല്ലാം കാണാം. ഏത് എപ്പിസോഡാണെങ്കിലും പഴയ സീരിയലാണെങ്കിലും പുതിയ സീരിയലാണെങ്കിലും. പെട്ടെന്ന് കിട്ടുന്നില്ല, ബ്ലിങ്ക് ചെയ്ത് പോയി. അപ്പോൾ അങ്ങനെ
അല്ല, ഇപ്പൊ ഇപ്പൊ സിനിമ നമ്മൾ മുന്നേ ഇറങ്ങിയ സിനിമയിലെ സീനുകളാണ് നമ്മൾ ഈ ഇൻസ്റ്റയിലായാലും റീലൊക്കെ ആയിട്ട് കാണുന്നത്. ഇപ്പൊ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരസ്പരത്തിന്റെ റീലുകൾ, മഞ്ഞിൽ വിരിഞ്ഞ പൂവിന്റെ റീലുകൾ.
ആന്നേ ആ ഏതോ ഒരു ദ്രോഹി, അത് ഏത് ദ്രോഹിയാന്ന് എനിക്കറിയില്ല. അപ്പം അത് അങ്ങനെ
അല്ല, വേറൊരു കാര്യമുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ നമ്മള് കുറച്ച് നാൾ മുന്നെങ്കിലും സീരിയൽ കാണുന്ന ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്ന നമ്മൾ ഇത്തിരി പ്രായമായിട്ടുള്ള ആൾക്കാരോ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മമാര് അല്ലെങ്കിൽ അമ്മൂമ്മമാര് സീരിയലിൽ ഇരുന്ന് കാണണം എന്നുള്ളത് മാറ്റി.
ആ
ഇപ്പൊ കോളേജിലെ പിള്ളേരൊക്കെ സീരിയലിലെ റീലൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കമന്റ് ഒക്കെ ഇട്ടോണ്ടിരുന്ന് കാണാറുണ്ടോ കമന്റ്സ് ഒക്കെ?
ആ ഇല്ല, ഞാനങ്ങനെ ഇപ്പോൾ അങ്ങനെ കമൻസിൽ കയറി നോക്കലൊന്നും ഇപ്പോൾ പതിവായിട്ടില്ല. എൻ്റെതിൽ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുമ്പോൾ ആരെങ്കിലും കയറി നമ്മുടെ ഞാൻ ഇടുന്ന പോസ്റ്റിന് താഴെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കും.
ഫാൻസ് മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ?
എനിക്ക് എൻ്റെ ഒരു സ്വഭാവം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട് അറിയാവുന്നവരുടെ അടുത്ത് മാത്രമേ ഞാൻ ഇതിൽ മെസ്സേജ് ചെയ്യത്തുള്ളൂ, തിരിച്ച് റിപ്ലൈ കൊടുക്കത്തുള്ളൂ. കാരണം അറിയാമല്ലോ ഇന്നത്തെ ലോകം, ഓരോരുത്തരും ഓരോ രീതിയിലുള്ള ആൾക്കാരാണ്. നമ്മൾ അവർ നമുക്ക് മെസ്സേജ് ഇടും, നമ്മൾ ചിലപ്പം ഇടുന്നത് വേറൊരു രീതിയായിരിക്കാം, അവരെടുക്കുന്നത് വേറൊരു രീതിയായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം റിപ്ലൈ കൊടുക്കാറില്ല. പിന്നെ ഒരുപാട് മെസ്സേജ് ഇടുന്നവരെ ഞാൻ നോട്ട് ചെയ്യും, നോട്ട് ചെയ്ത് വയ്ക്കും മനസ്സിൽ.
ഉം.
അവർക്ക് ഞാൻ ലൈവ് പോവുകയാണെങ്കിൽ അവർക്ക് ഞാൻ സെപ്പറേറ്റ് റിപ്ലൈ കൊടുക്കും, വളരെ പരിചയമുള്ളതുപോലെ. കാരണം എപ്പോഴും എപ്പോഴും അവരുടെ മെസ്സേജസ് വായിക്കുന്നത് കൊണ്ടും ചില മെസ്സേജസ് നമുക്ക് ഭയങ്കര നോട്ടബിളായിട്ടുള്ള മെസ്സേജസ് ആയിരിക്കും. മീൻസ് നമുക്ക് ആ ഒരു ആത്മാർത്ഥത നമുക്ക് അവരുടെ മെസ്സേജിൽ കാണാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കും.
നേരത്തെ പറഞ്ഞതിൽ കുറച്ച് ഭാഗം തമിഴുണ്ടായിരുന്നു, അത് കേൾക്കാൻ നല്ല രസമുണ്ട്.
ആ തമിഴ്,
എന്തെങ്കിലും ഒന്ന് ഒന്നുകൂടി തമിഴിൽ ഇപ്പൊ സംസാരിക്കോ?
അയ്യോ അങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റൂല. അത് ഞാനത് ഒരു കഥ തമിഴ് മോസ്റ്റ് പ്രോബബ്ലി
ഓക്കെ, പടിപ്പുര വീട്ടിൽ പത്മാവതി അമ്മ തമിഴ് സംസാരിച്ചാൽ എങ്ങനെയുണ്ടാവും?
ரொம்ப അസിംഗമാ இருக்கும். അത് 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 തന്നെ തിരിച്ചു പറഞ്ഞ പടിപ്പുറ വീട്ടില അങ്ങനെ പറയേണ്ടി വരും. പടിപ്പുര വീട്ടിലെ പത്മാവതി അമ്മ is always Malayali. അത് ഉറക്കെ വിളിക്കുന്നുണ്ട്, സൂരജേ.
കൃഷ്ണേട്ടാ എല്ലാവർക്കും ഭയങ്കര ആ ആ വിളിയായിരുന്നു എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. ഞാൻ എവിടെ പോയാലും ഒന്ന് വിളിക്കുമോ എന്ന് ചോദിക്കും. എന്തോ പറയും, കൃഷ്ണേട്ടാ എന്നുള്ളൊരു വിളിയുണ്ട്. അത് അത് ഭയങ്കര ഓഡിയൻസിന് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു കേട്ടോ. കുറേ പേര് ചോദിക്കും. ഇപ്പോഴും ചിലർ എന്നെ കാണുമ്പോൾ ചോദിക്കും, കൃഷ്ണേട്ടനില്ലേ കൂടെ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും കൃഷ്ണേട്ടൻ കൃഷ്ണേട്ടൻ്റെ വീട്ടിലിരിപ്പുണ്ടെന്ന് പറയും. അതെങ്ങനെ ഉണ്ടാവും?
ഫാമിലിയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ അച്ഛൻ ഡബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നില്ലേ?
അതെ അതെ,
മമ്മൂക്കയ്ക്കൊക്കെ ഡബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോ സ്വാഭാവികമായും
അരിച്ച് കുടിച്ചിട്ടാ വന്നേക്കുന്നല്ലേ.
പിന്നല്ലാണ്ട് അല്ല, ഏ, ഞാൻ പറയാം, ഇപ്പൊ അങ്ങനെ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോ എങ്ങനെ ഡബിങ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
ആ വരട്ടെ. ഞാനോ ഡബിങ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലൊന്നും നോക്കിയിട്ടൊന്നുമില്ല.
ആ.
പക്ഷെ അച്ഛനും അമ്മയൊക്കെ പോകുമ്പോൾ ഡബിങ് അവിടെയല്ലേ നടക്കുന്നത്, ചെന്നൈയിലല്ലേ. ഇപ്പോഴല്ലേ ഇവിടെ വെച്ച് ഡബിങ് ഒക്കെ തുടങ്ങിയത്, ട്രിവാൻഡ്രം എറണാകുളമൊക്കെ. അന്ന് പറയുമ്പോൾ അവിടെ മാത്രമേ ഉള്ളൂ ഡബിങ്.
ഉം.
അപ്പോൾ ഓൾമോസ്റ്റ് ഡബിങ്ങിന് പോകുമ്പോൾ എല്ലാ ഫിലിംസും അവിടെയാണ് പ്രിവ്യൂ ഫസ്റ്റ് വരുന്നത്. സോ ഞങ്ങളൊക്കെ പ്രിവ്യൂ കാണും ഫസ്റ്റ് പടം ഇവിടെ റിലീസാകുന്നതിന് മുമ്പ് നമ്മൾ പ്രിവ്യൂ അവിടെ കണ്ടു കഴിയും. സോ അത് പിന്നെ അതേപോലെ തന്നെ ഡബിങ്ങിന് ഞാൻ പോയിട്ടുണ്ട് അച്ഛൻ്റെ കൂടെ.
ഉം.
I means അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഈ ഫീൽഡിൽ കൊണ്ടുവരുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ ഈ ഫീൽഡിൽ വരരുതെന്ന് വിചാരിച്ചൊരു വ്യക്തിയാണ് എൻ്റെ അച്ഛൻ. പക്ഷേ ആ അച്ഛൻ തന്നെ മരണസമയത്ത് എന്നോട് പറഞ്ഞു, ഒരിക്കലും ഈ ഫീൽഡിൽ നിന്ന് പുറത്തോട്ട് പോകരുതെന്ന് പറഞ്ഞു.
ഓ.
എല്ലാവരും ജോലി ചെയ്യുന്നത് കണ്ടിട്ട് പലരും പല ഒപ്പീനിയൻസും പറയുമല്ലോ. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, രേഷ്യേട്ടാ അവൾ നന്നായി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അച്ഛന് പിന്നെ പിന്നെ അച്ഛൻ ഭയങ്കര അഭിനയ മോഹിയായിരുന്നു. അച്ഛൻ അഭിനയിക്കാൻ വേണ്ടി ചെന്നൈയിൽ വന്ന ആളാണ്. അപ്പോൾ അച്ഛനത് നടന്നില്ല. അച്ഛൻ become a dubbing artist cum production controller ഫിലിമിൻ്റെ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും പിന്നെ ഈ പറഞ്ഞ പോലെ എന്നെ ഇറക്കാനൊന്നും അച്ഛന് താല്പര്യമില്ലായിരുന്നു. പിന്നെ ഇത് ഞാനിതിൽ വന്നു എന്നുള്ള വന്നപ്പോഴത്തേക്കും പിന്നെ എല്ലാവരും ഇങ്ങനെ കൊള്ളാം അവൾ നന്നായി ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് അച്ഛന് ഭയങ്കര സന്തോഷമായി തുടങ്ങി. പിന്നെ പിന്നെ മേ ബി ചിലപ്പോൾ അച്ഛൻ സീരിയൽ കാണുന്നുണ്ടാവായിരിക്കാം, പെർഫോമൻസ് ഇഷ്ടപ്പെടുന്നുണ്ടാവുമായിരിക്കാം അച്ഛന്. പിന്നെ എൻ്റെത് ഞാൻ തന്നെ ഓണായിട്ട് ഡബ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും അച്ഛന് അത് ഭയങ്കര ഒരു പ്രൗഡായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അച്ഛൻ എൻ്റെ അടുത്ത് ലാസ്റ്റ് മരിക്കുന്ന ടൈം എന്നുള്ള ടൈമിൽ പോലും എൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരിക്കലും ഈ ഫീൽഡിൽ നിന്ന് നീ പുറത്തോട്ട് പോകരുത്, ഇതാ നിൻ്റെ ഫീൽഡ്, ഇതിൽ തന്നെ നിന്നോളാം പറഞ്ഞു, ഇതാണ് നിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു. അത് ശരിയാണ്, അത് സത്യമാണ്. ഇന്ന് ഞാൻ ജീവിക്കുന്നതും ഞാൻ ആ ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഈ ഫീൽഡിന്. ഏത് ഫീൽഡിൽ വരരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നോ, എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചിരുന്നോ, അതേ അച്ഛൻ തന്നെ പറയേണ്ടി വന്നു ഈ ഫീൽഡിൽ നിന്ന് പുറത്ത് പോകരുത് എന്നും. ഈ ഫീൽഡ് വേണ്ടാന്ന് വിചാരിച്ചെന്ന് എന്നെ ഇതിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തി ദൈവം.
അല്ല, അപ്പൊ നാല് വയസ്സിലെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ രണ്ടര വയസ്സിലാണ്.
നാലല്ല, രണ്ടര വയസ്സ്, രണ്ടോ രണ്ടേകാലോ രണ്ടരയോ,
ആ, അപ്പൊ അതെങ്ങനെയായിരുന്നു?
എനിക്ക് ഓർമ്മ പോലും ഇല്ല അതൊന്നും.
ഇപ്പൊ അതിന്റെ എന്തെങ്കിലും വീഡിയോ അങ്ങനെ?
ക്ലിപ്പിങ്സ് വന്നിട്ട് കിടപ്പുണ്ട് യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സോങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് വേണമെങ്കിൽ പ്രൗഡായിട്ട് പറയാൻ പറ്റും, first film with Sujatha ma'am, നടി സുജാതയുടെ കൂടെ ശരത് ബാബു സാറിൻ്റെ മകളായിട്ട് ശിവകുമാർ സാർ, ഇപ്പോഴത്തെ പ്രിയ എല്ലാവരുടെയും സൂപ്പർ ഹീറോ സൂര്യയുടെ അച്ഛൻ ശിവകുമാർ സാറ്, എൻ്റെ എൻട്രി ഭയങ്കര മാസ് എൻട്രി ആയിരുന്നു. നോ എൻട്രി സൂപ്പർ ആയിരുന്നു എന്ന്
അതാണ് തനി വഴി.
അതാണ്. അപ്പം ഇത്രയും ആർട്ടിസ്റ്റുകളുടെ കയ്യിലൂടെയൊക്കെ എടുത്തും കളിപ്പിച്ചും ഒക്കെ ആ സീനിൽ എന്നെ അഭിനയിപ്പിച്ചിരിക്കുന്നു.
അല്ല, പക്ഷെ അത് ഈ പറഞ്ഞ സിനിമയിലും സീരിയലിലൊക്കെ ഉള്ള ആൾക്കാർക്ക് തന്നെയാണ്.
അതെ,
ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെയും വീഡിയോ ചെറുപ്പം തൊട്ടേ ഉണ്ടാവും. പക്ഷെ അന്നൊക്കെ ആ അഭിനയിച്ചുകൊണ്ടാണ് കുട്ടിക്കാലൊക്കെ ഇങ്ങനെ ഇത്ര ഇതായിട്ട് കാണാനായിട്ടുണ്ടാവുക.
ആയിരിക്കാം. അപ്പം അതുകൊണ്ട് അതിപ്പോഴും കാണാം. അപ്പം പിന്നെ ഇളയരാജ സാറിൻ്റെ മ്യൂസിക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മ്യൂസീഷ്യനാണ്. അപ്പോൾ എനിക്ക് ഇപ്പോഴും ഞാൻ വർക്കില്ലെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ടി വി കാണുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം എനിക്ക് പഴയ Ilaiyaraaja songs, eighties seventy eight to eighty നയൻറ്റീസിലെ സോങ്സൊക്കെ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അയാനെ കാണിച്ചിട്ടുണ്ടോ?
പാട്ടുകളോ?
അല്ല, ഈ അമ്മയുടെ
ആ, ക്ലിപ്പിങ്സ് ഒക്കെ അവൻ കണ്ടിട്ടുണ്ട്. ഏകദേശം അവൻ്റെ ചെറുപ്പം എൻ്റെ ചെറുപ്പം ഒരേപോലെയാണ്.
ആണല്ലേ? അല്ല
അപ്പോൾ അവൻ പറയും, അമ്മ അത് ഞാൻ എന്നെ പോലെ ഉണ്ട് എന്ന് പറയും.
അല്ല, അപ്പൊ ഈ സീരിയലിൽ കാണുന്ന അമ്മയും വീട്ടിൽ കാണുന്ന അമ്മയും തമ്മിൽ എങ്ങനെയാണ്? ആ പറയാറുണ്ട് ഇങ്ങനെയാണോ അമ്മ, അല്ലെങ്കിൽ ഇങ്ങനെയല്ല എന്ന്.
സി, അതായത് ഞങ്ങളുടെ വീട്ടിൽ ഡബിങ് ഡബിങ് ചെയ്തിട്ടുണ്ടോ എന്ന് നേരത്തെ ചോദിച്ചാൽ ഞാനൊന്ന് ഫുൾഫിൽ ചെയ്തേക്കാം. അപ്പോൾ അച്ഛനൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഡബിങ്ങിന് കൂടെ പോകാറുണ്ട്. പിന്നെ ഈ ചെറു ചെറിയ കുട്ടികളുടെ സൗണ്ട്സൊക്കെ വരുമ്പം വീട്ടിലാരെങ്കിലും മക്കളുണ്ടെങ്കിൽ കൊണ്ടുവരൂ ഡബ് ചെയ്യിപ്പിക്കാന്നൊക്കെ പറയും. അപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. ഞാനുണ്ട്, എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ മോളുണ്ട് രശ്മി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ മുത്തേന്ന് അവളെ വീട്ടിൽ വിളിക്കുന്നത്. ഞാനും അവളും വീട്ടിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുപോകും. അതുപോലെ തന്നെ മാസ്റ്റർ സുരേഷ് ഇപ്പം മരിച്ചുപോയി, സുരേഷ് ഏട്ടൻ, ഷാജി അണ്ണൻ, സുജിത, സുജിതയുടെ അനിയത്തി സുനിത, അങ്ങനെ കുറച്ച് പേര്. പിന്നെ ബാലേന്ദ്രൻ അങ്കിള്, അവരുടെ മക്കൾ അഞ്ചു പേരുണ്ട്. ഞങ്ങളെയൊക്കെയാണ് കൊണ്ടുപോവുക. അപ്പം ഞങ്ങളൊക്കെയാണ് പോയിട്ട് ആ ചെറിയ പിള്ളേരുടെ ക്രൗഡ് പിന്നെ ഡബ് ചെയ്യുന്നത്. പിന്നെ സാഫല്യം, അല്ല സാഫൽ സാഫല്യം എന്ന് പറഞ്ഞല്ലേ ഒരു പടം ഉണ്ടായിരുന്നേ, സോറി സാഫല്യമല്ല, സല്ലാപം.
സാഫല്യം, സല്ലാപം.
സല്ലാപത്തിൽ രണ്ട് കുട്ടികളുണ്ട്. ദിലീപിൻ്റെ മീൻസ് മഞ്ജു വാര്യറിൻ്റെ കൂടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടാവും സിസ്റ്ററിൻ്റെ മക്കളായിട്ട്.
ഉം ഉം.
ഞാനൊരു വോയിസും രശ്മി ഒരു വോയിസും അങ്ങനെ കൊടുത്തേക്കുന്നത്. ഞങ്ങളുടെ സൗണ്ടാണ് കുഞ്ഞിലത്തെ. ആൻഡ് മമ്മൂക്കയുടെ ഒരു ഫിലിം, മറ്റേ ഒരു പടം ഉണ്ടായിരുന്നല്ലോ, ശോഭന ആൻഡ് മമ്മൂട്ടി അഭിനയിച്ചൊരു പടം, അല്ല അപ്പൂസ് എന്താ, ആ യെസ്, അതിൽ ആ കുട്ടിക്ക് ഡബ് ചെയ്യാൻ ആദ്യം എന്നെ കൊണ്ടുപോയി.
പപ്പയുടെ സ്വന്തം അപ്പൂസ്.
പക്ഷേ എൻ്റെ ഫീമെയിൽ വോയിസ് റെക്കഗ്നൈസ് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് എന്നെ മാറ്റിയിട്ടാണ് വേറെ ചെയ്യിപ്പിച്ചത്.
ചെറുപ്പത്തിലെ ഡബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഡബ് അന്നൊന്നും എനിക്ക് ഡബിങ് ഒന്നും എനിക്ക് അറിയത്തില്ല. എന്നെ ആദ്യമായിട്ട് ഡബ് ചെയ്യിപ്പിക്കുന്നത് ആനന്ദവല്ലി ആൻറ്റിയാണ്. ആനന്ദവല്ലി ആൻറ്റിയുടെ അന്ന് ഈ ഡബിങ് ഫിലിംസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ മലയാളം ഡബ് ചെയ്യുന്ന ടൈമിൽ കുഞ്ഞയ്യപ്പന് ഡബ് ചെയ്യണം. അപ്പോൾ അവിടെ പെട്ടെന്ന് അതിനു വേണ്ടി ആരുമില്ല. അത് ഒരു ഡയലോഗ് രണ്ട് ഡയലോഗ് ഉണ്ട് അതിലെന്നുള്ളത് ആരും നോട്ടീസ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ അന്ന് കുഞ്ഞാണ്, ഞാൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ആണ്ടി ഇങ്ങനെ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും രേഷയുടെ രേഖയെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്ന് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ആൻറ്റിയാണ് ആദ്യം ആനന്ദവല്ലി ആൻറ്റിയുടെ കയ്യിലെടുത്ത് ഇങ്ങനെ പിടി ഇങ്ങനെ പിടിച്ച് മൈക്കിൻ്റെ മുമ്പിൽ വെച്ചിട്ട് കുഞ്ഞയ്യപ്പൻ അച്ഛനെ അച്ഛാ എന്ന് വിളിക്കണം. അതാണ് എന്നെ ഫസ്റ്റ് ഡബ് ചെയ്യിപ്പിച്ച വാക്ക്. ഞാൻ ആദ്യം എൻ്റെ പ്രിയപ്പെട്ടതും എനിക്ക് എൻ്റെ ലൈഫിൽ അച്ഛനാണ്. ആദ്യം ഞാൻ ഡബ് ചെയ്ത സാധനവും അച്ഛാ എന്നുള്ളൊരു വിളിയായിരുന്നു. അത് പിന്നെ മറ്റേ പുരാണം സംസാരിക്കുന്നത് അത് പറഞ്ഞു തന്ന് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് അത് അതുപോലെ ചെയ്തു. ഇതാണ് ഫസ്റ്റ് ഡബ്ബിങ് എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ക്രൗഡിന് പോകും, പിന്നെ കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങൾ വരുമ്പം അതിനൊക്കെ വിളിച്ചുകൊണ്ട് പോകാറുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ലൈ ഡബ്ബിങ് എന്നുള്ളൊരു ഭ്രാന്തൊന്നുമില്ലായിരുന്നു. പക്ഷേ മേ ബി അന്ന് അത് പഠിപ്പിച്ച് തന്നതുകൊണ്ടായിരിക്കാം ഇന്ന് എൻ്റെ വോയിസ് ഞാൻ ഓണായിട്ട് ഡബ് ചെയ്യുമ്പോൾ എൻ്റെ എന്നെ രൂപം കണ്ടില്ലെങ്കിലും ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിച്ചാൽ അവിടെ നിൽക്കുന്ന ആൾ വന്ന് ഇങ്ങനെ എത്തി നോക്കും, പത്മാവതിയാണോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ മല്ലിക പ്രതാപാണോ എന്ന് ചോദിക്കാൻ വരുന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അന്ന് എനിക്ക് ഇവരെല്ലാം പറഞ്ഞു തന്നതിൻ്റെ ഒരു ബേസ് ആയിരിക്കാം നന്നായി ഡബ് ചെയ്യുന്നു എന്ന് പറയുന്നത്.
അതെ,
അതിനെക്കാട്ടിലൊക്കെ വലിയ സന്തോഷം എന്ന് പറയുന്നത് Valsamma aunty dubbing artist. Valsamma aunty ഈ ഇടക്കാലത്ത് തന്നെ വിളിച്ച് പറഞ്ഞു, ആ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അതിനേക്കാളെല്ലാം ഡബ്ബിങ് മോഡുലേഷൻ എനിക്ക് ഭയങ്കര, എനിക്ക് എന്താ പറയുക, ഒരു നൂറ് അവാർഡ് എനിക്ക് തന്നതുപോലെ തോന്നി എനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റ്, ഞങ്ങളൊക്കെ കണ്ട് വളർന്ന അത്രയും വലിയ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളാണ് അവരൊക്കെ. അപ്പോൾ ആ അവരുടെ വായിൽ നിന്ന് ഒരു വാക്ക് നന്നായി ഡബ് ചെയ്യുന്നു, നല്ല മോഡുലേഷൻ എന്ന് കേട്ടപ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നി. അത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊമെൻറ്റോ എടുത്ത് കയ്യിൽ തരുന്നതും ഇങ്ങനെയുള്ള വാക്കുകളും ബ്ലെസ്സിങ്സും കിട്ടുമ്പോഴുള്ള സന്തോഷം ഭയങ്കര വേറെയാണ്. നേരത്തെ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ആ ക്വസ്റ്റ്യൻ ഞാൻ വിട്ടുപോയി, പക്ഷേ ഞാൻ മറ്റത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി പോയതാണ്.
ഞാൻ ഞാൻ മറന്നിട്ടില്ല. ഞാൻ ചോദിച്ചത്
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പറയാം എന്താന്ന് ചോദിച്ചത്. വീട്ടിലെ ആളും ആ
ആ വീട്ടിലെ അമ്മയും സീരിയലിലെ അമ്മയും തമ്മിൽ അയാണ് എങ്ങനെ കമ്പയർ ചെയ്യുന്നത്?
ആ അതാ ഞാൻ പറഞ്ഞത്, ഡബ്ബിങ്ങിനെ കണക്ട് ചെയ്യാൻ കാരണം അതാണ്. ഡബ്ബിങ് അവിടെ നമ്മൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഉള്ള സൗണ്ട് തന്നെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ അമ്മയല്ല. ഞാൻ ഡബ്ബിങ് ഫാമിലി ആയതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ മറ്റേ മൈക്കാണ് അരച്ച് തന്നേക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും സൗണ്ട് ഭയങ്കര വലുതാണ്. ഇവിടെ നിന്ന് ഒരു രഹസ്യം പറയാന്ന് പറഞ്ഞാൽ ജന്മത്തെ ഞങ്ങൾക്ക് പറയാൻ പറ്റൂല. ഇവിടെ പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ കേൾക്കും. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു മൈനസ് പോയിന്റ്. നിങ്ങൾക്ക് ഒരിക്കലും രഹസ്യം പറയാൻ പറ്റില്ല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതാണ് വോയിസ്. അപ്പം പിന്നെ എവിടെ ഇരുന്നാലും നേരത്തെ പറഞ്ഞില്ലേ മൈക്ക് വോയിസ് നല്ല ക്ലാരിറ്റി, ഞങ്ങൾ എവിടെ ഇരുന്നാലും എറിഞ്ഞിട്ട് പിടിക്കും.
ഏതെങ്കിലും ക്യാരക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഈ സ്വഭാവം അമ്മ വീട്ടിൽ കാണിക്കാറുണ്ട് ഇതുപോലെ ഇല്ല എന്നുള്ള? അല്ല, അതിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള അമ്മായിമ്മ അല്ലെങ്കിൽ അങ്ങനത്തെ വില്ലത്തി റോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ വീട്ടിൽ വരുമ്പോൾ ഭയങ്കര പാവമ്മയാണോ?
വീട്ടിൽ ഞാനില്ലല്ലോ, വീട്ടിലുണ്ടെങ്കിലല്ലേ അത് പറയണേ. അല്ല, വീട്ടിലുള്ള ടൈം ആണെങ്കിലും അവൻ രാവിലെ സ്കൂളിൽ പോകും, ആറമ്പതിന് അവൻ ബസ്സിൽ കയറി പോയി കഴിഞ്ഞാൽ തിരിച്ചവൻ വരുന്നത് ത്രീ തേർട്ടി ത്രീ ഫോർട്ടി ടൈമിലായിരിക്കും.
സോ അതുവരെ ഞാൻ ആ പാട്ട് കേട്ട് എനിക്ക് ഇല്ലെങ്കിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാനുണ്ടെങ്കിൽ കുക്ക് ചെയ്ത് റെഡിയാക്കി വെക്കും. പിന്നെ വീട് ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഇങ്ങനെ ഒരുക്കി വെക്കുന്നതും ഉള്ള സമയം ഇതെല്ലാം നീറ്റാക്കുക, ക്ലീൻ ചെയ്യുക. ഇപ്പോൾ ഈവനിങ് ഈ ഈവൻ ദോ എനിക്ക് വർക്കുള്ള ദിവസമാണെങ്കിൽ പോലും ഞാൻ രാവിലെ ഫോർ തേർട്ടിക്ക് എണീക്കുന്ന എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിച്ചു വാരി എല്ലാം ഇത് ചെയ്ത് അവനുള്ളതെല്ലാം റെഡിയാക്കി എടുത്ത് എനിക്കെല്ലാം എടുത്തത് എടുത്ത സ്ഥലത്ത് വെക്കണം.
ഉം.
അതെനിക്ക് കമ്പൽസറി. അത് മാ മാറിയാൽ ഞാൻ മാറും.
ഉം.
പിന്നെ കുഞ്ഞിലെ തൊട്ടേ അയാനെ അങ്ങനെ ടോൺ ചെയ്ത് വളർത്തിയത് കൊണ്ട് അവൻ ആ ട്യൂണിങ് അറിയാം.
ഉം.
അപ്പം ഒരു ചെരുപ്പാണെങ്കിൽ പോലും ഊരിയിടുന്നത് ഇങ്ങനെ ഇടാവുള്ളൂ എന്നുള്ളതുകൊണ്ട് അവൻ അങ്ങനെ ഊരിയിടാറുള്ളൂ. സോ അയാൻ എൻ്റെ ചിട്ടകൾ നന്നായിട്ടറിയാം. എൻ്റെ അച്ഛൻ എന്നെ എങ്ങനെയാണോ വളർത്തിയത് അതുപോലെ തന്നെയാണ് ആ ചിട്ടയും കാര്യങ്ങളും. വീട് വൃത്തിയാക്കി വെക്കുക എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. വീടിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഭംഗിയായിട്ട് വെക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
അ- അപ്പോഴാണ് ഞാൻ രണ്ടാമത്തെ പോയിന്റ് ഞാൻ ഏറ്റവും ആദ്യം ചോദിച്ചു തുടങ്ങിയതിലേക്ക് വീണ്ടും വരുന്നത്.
എങ്ങനെയൊക്കെ
രണ്ട് കാര്യം എന്നെ അത്ഭുതപ്പെടുത്തി എന്ന് പറഞ്ഞില്ലേ?
യെസ്, അതെ,
ഒന്ന് വീടിന്റെ കാര്യത്തില്, രണ്ടാമത്തെ നമ്മൾ സാധാരണ ഞാൻ ഇപ്പോൾ ഇന്റർവ്യൂ ഇങ്ങനെ ക്വസ്റ്റ്യൻ സംസാരിക്കാൻ വരുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ നമ്മൾ സീരിയൽ സെറ്റിലായാലും സീരിയലായാലും കാണുന്ന ആർട്ടിസ്റ്റുകളെ നമ്മൾ സാധാരണ ഇന്റർവ്യൂ ചെയ്യാൻ പോകുമ്പോൾ ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു സെറ്റപ്പ് ഒക്കെ ആയിട്ട് വരും. ചേച്ചി ഇവിടെ വന്നിട്ട് ഒരു ഇന്റർവ്യൂ ഞാൻ ഒരു ഷോൾ ഇട്ടിട്ട് വരാൻ തന്നെ പോകുന്നു, പൊട്ട് കിടന്ന് വരുന്ന ആ തുടങ്ങാൻ.
അപമാനിച്ചു.
അത് ആക്ച്വലി ഒരു ആ ഓ ശരി,
ഞാൻ മുടി കെട്ടിയില്ലേ? മറ്റത് ഇവിടെ അല്ല, അത്
പക്ഷെ ശരിക്കും നല്ല സ്കിന്നൊക്കെ ഇങ്ങനെ നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നു. ഈ വെള്ളം കുടിച്ചോണ്ടിരിക്കണോണ്ടാണോ?
ഞാൻ മറ്റേ വെള്ളം, ഇതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ വെള്ളം കുടി. ഇപ്പോൾ ഇപ്പോൾ ഈ പാറ്റേൺ ആണല്ലോ എല്ലാവർക്കും ഓരോ വാട്ടർ ബോട്ടിലുമായിട്ട് നടക്കുക. ചോദിച്ചാൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു എങ്ങനെ ഒരു three litres three litres above വെള്ളം ഡെയിലി എടുക്കുന്നുണ്ട്. ശരിക്കും വെള്ളം കുടിക്കണം എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ലൊക്കേഷനിൽ പോയാൽ അങ്ങനെ
എൻ- എൻ- ഇങ്ങോട്ട് നോക്കരുത്, ഇങ്ങനെ നോക്കാണ്ട് പറഞ്ഞു വെള്ളം.
ഓ അവിടെ വെള്ളം കുടിക്കാറില്ലല്ലേ? അല്ല, നോർമലി ഞാൻ വർക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ കുടിക്കാണ്ടിരിക്കും.
ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ വാഷ്റൂം ഫെസിലിറ്റീസൊക്കെ വളരെ പുവറായിരിക്കും സെറ്റിൽ. ചിലപ്പം നമ്മൾ ഔട്ട്ഡോർ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഞാൻ മാത്രമല്ല എല്ലാ ആർട്ടിസ്റ്റുകളും ഇതേ ഇതിൽ തന്നെ ആയിരിക്കും, ഈ മോഡ് തന്നെ ആയിരിക്കുള്ളൂ.
അല്ല, ഞാൻ ആ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ സാധാരണ എല്ലാവരും പറയുന്നതാണ് ആ ഇവരൊക്കെ ഫുൾ ടൈം മേക്കപ്പ് ആണ്, മേക്കപ്പ് ആണ് ഇതെല്ലാം. ഇത് ഈ ഈ ഈ ഗ്ലോ എല്ലാം മേക്കപ്പ് അല്ല ഗൈസ്.
കാർന്നോമാരായിട്ട് തന്ന, ഞാനത് പറയുന്നത് കാർന്നോമാരായിട്ട് തന്ന കോലവും ചന്തമുണ്ട്.
അപ്പൊ എന്തായാലും ഡയറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ,
അപ്പൊ എന്നെ ഇപ്പൊ ഇത് വൃത്തികേടാണെന്നാണല്ലേ നീ ഉദ്ദേശിച്ചേ?
വൃത്തിയുണ്ട്, മേക്കപ്പ് ചെയ്ത് പോലെ ഉണ്ടെന്ന്. അപ്പൊ ഞാൻ ക്ലിയർ ചെയ്തതാണ്, ആ സ്കിന്നിന്റെ ഗ്ലോ ഒക്കെ നാച്ചുറൽ ഗ്ലോ ആണ് ഉള്ളിന്ന് പറഞ്ഞാണ്.
ഷേ,
അപ്പൊ എന്തായാലും നമുക്ക് ഡയറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞ സമയത്ത് നമുക്ക് ഫുഡ് കഴിക്കാൻ നോക്കാം. എന്താണ് ഡയറ്റ് എന്നൊക്കെ എനിക്ക് അറിയണം.
ഓക്കെ.
എന്നിന്ന് രഹസ്യങ്ങളെല്ലാം ചോർത്തി എടുത്തിട്ട് ഞാൻ പോകും.
അത് ഡയറ്റ് ഫുഡ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജിമ്മിൽ പോകുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. പിന്നെ മാറ്റി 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 സാലഡ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രോട്ടീൻ പോകുന്നത്. സ്മൂത്തീസും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കും. അത് ഇനിയിപ്പോൾ ഓർഡർ ചെയ്ത് വരുത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എല്ലാ ഐറ്റംസും എനിക്ക് കുക്കിംഗ് പൊതുവെ ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങനത്തെ എല്ലാ ഐറ്റംസും എനിക്ക് വാങ്ങിച്ച് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ഐറ്റംസും ഞാൻ വാങ്ങിച്ച് എപ്പോഴും ഫ്രീസ് ഫ്രീസ് വെച്ചേക്കും. അപ്പം അത് ടൈം ടൈം ഞാനെടുത്ത് ഞാൻ തന്നെ തന്നെ ഞാൻ പറഞ്ഞില്ലേ മോൻ പോയി കഴിഞ്ഞാൽ ഞാൻ ടോട്ടലി ഞാൻ ഫ്രീ ആണ് വർക്കില്ലെങ്കിൽ.
സോ അപ്പോൾ റെഗുലറായിട്ട് എൻ്റെ വർക്കൗട്ട്സും എൻ്റെ ഡയറ്റ്സും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വാ, എൻ്റെ ഫുഡ് കാണുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
അല്ല, ഫുഡ് കാണാം നമുക്ക്. അതിന് മുമ്പ് ഒരു കാര്യം കൂടിയുണ്ട്.
യെസ്,
ഇപ്പോൾ സീരിയലിന്റെ ഇപ്പോൾ മേക്കപ്പിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും, പ്രത്യേകിച്ച് സീരിയലുള്ള ആൾക്കാർ, സീരിയൽ കാണുന്ന ആൾക്കാർക്കൊക്കെ. ഈ സാരി സാധനങ്ങൾ ഇതെല്ലാം എവിടെ നിന്നാണ്, ഇതെല്ലാം വാങ്ങിക്കുന്നതാണോ? ഇതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു സീരിയൽ കഴിയുമ്പോൾ തന്നെ കുറേ സാരി ഉണ്ടാവില്ലേ, രണ്ടാമത്തെ സീരിയൽ അവരെന്ത് ചെയ്യുമോ, ഇത് റിപ്പീറ്റ് ചെയ്യുമോ, ഇങ്ങനെയുള്ള
ഈ ക്വസ്റ്റ്യൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. കറക്റ്റ് ആയിട്ടുള്ള ചോദ്യം തന്നെയാണ്. നോർമലി ആർട്ടിസ്റ്റുകളെ കണ്ടാലും ചോദിക്കുന്ന ഒരു ഇന്റർവ്യൂവിന് പോയിരുന്ന എല്ലാ ആൾക്കാരും ചോദിക്കുന്ന കാര്യം തന്നെയാണ്. ഈ ഇതിൽ ചോദിച്ചാൽ വാങ്ങിക്കുന്നത് തന്നെയാണോ എന്നുള്ള ഒരു അടിവരയിട്ടൊരു ചോദ്യം നീ ചോദിച്ചു.
അല്ല, നീ ചോദിച്ച സംശയങ്ങൾ ചോദിച്ചതാണ്.
ആ ഈ അല്ല, നീ ഉദ്ദേശിച്ചത് എനിക്കറിയണം.
ഇനി ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നവർക്ക് അല്ല
വാങ്ങിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അത് ഇത് എവിടെ നിന്ന് വരും?
അല്ല കൊളാബൊക്കെ വരാമല്ലോ, അങ്ങനെയാണോന്ന് വെച്ചിട്ടാണല്ലോ.
ക്വസ്റ്റ്യൻ അത് കറക്റ്റാണ് ആൻസർ. കൊളാബ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ കിട്ടുമായിരിക്കാം.
അല്ല, ഷോയ്ക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, സീരിയലിൽ എനിക്കറിയില്ല. ഇപ്പൊ ആ ആങ്കറിങ്ങിനൊക്കെ ചെയ്യുന്നു.
സി ഷോസ്, ചാനൽ ഷോസിന് ചിലപ്പോൾ അവർ കൊടുക്കായിരിക്കാം. സിനിമയ്ക്കും ഡ്രസ്സ് കൊടുക്കുമായിരിക്കാം. സീരിയൽ ഇൻഡസ്ട്രിക്ക് ഒരിക്കലും ഒരു ആർട്ടിസ്റ്റിനും ഡ്രസ്സ് കൊടുക്കത്തില്ല. മേ ബി കൊടുക്കും. എങ്ങനെയാണെന്നറിയാവോ? ഇതേ പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ ഇതേ ഡയറക്ടേഴ്സ്, പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ്, സിനിമയിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ സീരിയലിൽ വന്ന് അഭിനയിക്കാൻ വന്നാൽ അവർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഡ്രസ്സ് കൊണ്ടുവരാൻ പറ്റില്ല, നിങ്ങൾ ഡ്രസ്സ്, അങ്ങനെ പ്രിഫർ ചെയ്ത് കൊടുത്ത ആർട്ടിസ്റ്റുകളുണ്ട്.
ആ
അങ്ങനെ കൊടുത്തവരുണ്ട്.
അപ്പൊ ഇത് എവിടെ ഓൺലൈൻ വാങ്ങിക്കുന്നതാണോ അതോ എവിടെന്നെങ്കിലും സ്ഥിരമായിട്ട്?
ഇപ്പോഴല്ലേ ഓൺലൈനൊക്കെ അതിലാ സ്റ്റാർട്ടായത്. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി തന്നെ വാങ്ങിക്കണം. ഇപ്പോൾ എല്ലാം നമുക്ക് വൺ ടച്ച് ഫോണിലെല്ലാം നമുക്ക് കിട്ടും. ഈവൻ ദോ ഗ്രോസറി ഐറ്റംസ് ആണെങ്കിലും സ്നാക്സ് ആണെങ്കിലും ഫുഡ് ആണെങ്കിലും വാട്ടെവർ it is, നമ്മളൊന്നെടുത്ത് ആ ആ സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഓർഡർ ചെയ്ത് വീട്ടിൽ വരുത്താം, അത്ര എളുപ്പത്തിനായി. പക്ഷേ ഇപ്പോൾ സാരീസ് ആണെങ്കിലും അങ്ങനെ വരുത്തുന്നുണ്ട്. പക്ഷേ ചില നേരം ഞാൻ പോയി തന്നെ പർച്ചേസ് ചെയ്യും. ചിലതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ അവരെ ബൈ വീഡിയോ കോൾ ചെയ്ത് എനിക്കത് അങ്ങനെ അറിയാവുന്ന രണ്ട് മൂന്ന് ഷോപ്സ് ഉണ്ട്.
അത് പറഞ്ഞതിന്റെ കൂടെ തന്നെ ഞാൻ പറയാം, ഒരേപോലത്തെ സാരി രണ്ടെണ്ണൊക്കെ എടുക്കുന്ന സ്വഭാവം ഉണ്ടെന്നുള്ളത് ഞാൻ കേട്ടു, സത്യമാണോ?
അതെനിക്ക് മനസ്സിലായി. മഴവിൽ മനോരമയുടെ ഇന്റർവ്യൂവിൽ ഞങ്ങൾ, സോറി ഇന്റർവ്യൂവിലല്ല, ഞങ്ങളുടെ ലൊക്കേഷൻ ഇതിൽ ഞാനും ഷാലും, അത് അവൻ ഒറ്റ ഒരുത്തൻ ദീപു, അവൻ ചെയ്ത ഒറ്റ പണിയാണ്. അതായത് അവൻ്റെ ചോദ്യമായിരുന്നത് അതായത് എങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഒരേ സാരിയിൽ വന്നു എന്ന് വെച്ചാൽ, അത് ഞാൻ പറഞ്ഞില്ലേ ഈ ഓൺലൈനിൽ ലൊക്കേഷനിലിരുന്ന് ഇങ്ങനെ നോക്കി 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 ഇഷ്ടപ്പെടുന്ന സാരീസ് ഓർഡർ ചെയ്യുമല്ലോ. ഓർഡർ ചെയ്ത് ആതിര ഒരു പ്രാവശ്യം ഒരു സാരി ഓർഡർ ചെയ്തു, അത് വന്നു. അത് it was there in my wardrobe. എനിക്കത് ഞാൻ രണ്ടാമത് നോക്കി, പിന്നെ ഏതോ ഒരു ദിവസം വീണ്ടും വന്നപ്പോൾ ഞാൻ ഈ സാരി കൊള്ളാലോ, ഇതെൻ്റെ അടുത്തില്ലല്ലോ, വീണ്ടും ഞാൻ ഓർഡർ ചെയ്തു, വന്നു. ഞാനിത് വന്നു പാക്കറ്റൊക്കെ പൊട്ടിച്ച് നോക്കി, നൈസ്, നല്ല സാരി, കൊണ്ടുപോയി അകത്ത് വെച്ചു.
അപ്പുറത്തൊരെണ്ണം അതേപോലെ ഇരിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സ് ചങ്ക് പൊട്ടി. എൻ്റെ മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ സാരി, ദൈവമേ, രണ്ടും ഒരേ, ഓ ഈ ഈ പൈസക്ക് എനിക്ക് വേറൊരു ഷെയ്ഡ് എടുത്തുകൂടായിരുന്നോ?
മറ്റേ നന്ദന
Same sari same price, show പൈസ പോയല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു വേറെ ആർക്കെങ്കിലും ഇത് വിൽക്കാം, അങ്ങനെ ചെയ്യാം. പിന്നെ ആലോചിച്ചു അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കാം, ആരെങ്കിലും വരുമ്പോൾ കൊടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചു. അങ്ങനെ ആ സാരി ഉടുത്ത് അതിൻ്റെ ഒരു പീസ് ഉടുത്ത് ഞാൻ എവിടെയോ അഭിനയിച്ചപ്പോൾ ആ സാരി കണ്ട് ഒരു ആർട്ടിസ്റ്റ് കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ആർട്ടിസ്റ്റിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇതിൻ്റെ ഒരെണ്ണമുണ്ടല്ലോ, ഇത് അവർക്ക് കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ആ ചേച്ചിയെ കണ്ടില്ല, അതുകൊണ്ട് എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് വീണ്ടും ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അത് വാ മതി വാ അങ്ങനെ ആ ഇവിടെ ഇരുന്നു.
ഇടയ്ക്കിടയ്ക്ക് തല ഇതിന്റെ ഇടയിൽ കൂടെ വരുന്നുണ്ടായിരുന്നു.
ആ രണ്ട് തലയുണ്ട്, ഒരു തല ഇതും ഒരു തല അതും.
ഈ തലയുടെ പേരെന്താ?
ആദു.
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 ആദവ്. ഏത് ക്ലാസ്സിലാ?
First time.
Standard അതോ അതെൻ്റെ സിസ്റ്ററിൻ്റെ മോൻ്റെ മോനാ. ഇതാരാന്നറിയോ? ആതിര ചേച്ചി. ഹായ് പറഞ്ഞ അവിടെ ക്യാമറ നോക്കി. അപ്പം അതാണ്. അപ്പോൾ അങ്ങനെ ഇത് അൺഫോർച്ചുനേറ്റ്ലി മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ ഇങ്ങനൊരു സംഭവമുണ്ട്, ഇത്ര ഫൈവ് ഇയേഴ്സ് ലേറ്റർ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് എനിക്കിതിങ്ങനെ ഓർമ്മ വന്നു. ഷാലുവും ഞാൻ, പ്രതിഭ ആൻഡ് മല്ലിക എപ്പോഴും ഒരുപോലെ അല്ലേ, അപ്പോൾ വീണ്ടും ഒന്നായതല്ലേ. അപ്പം അങ്ങനെ ഞാനങ്ങനെ കൊണ്ടുവന്നത് ചോദിച്ചു ഷാലുവിൻ്റെ അടുത്ത്. ഷാലു, ഞാൻ ഇതുപോലത്തെ ഒരു ന്യൂ വൺ എൻ്റെ അടുത്തുണ്ട്, നീ ഉടുക്കുമോ ഞാൻ കൊണ്ടുവന്നത് ചോദിച്ചു. പിന്നെ എന്നാ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോൾ ഷാലു അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ചോദിക്കാം. അങ്ങനെ ഡയറക്ടറിനടുത്ത് ചോദിച്ചു, ഉടുത്തോളാൻ പറഞ്ഞു. എൻ്റെ അല്ലേ, അപ്പോൾ രണ്ടുപേരും സമാസമം എന്നുള്ള രീതിയിൽ പ്രതിഭ ആൻഡ് മല്ലിക ഈക്വൽ എന്നുള്ള രീതിയിൽ ഇരുന്നോട്ടെ എന്നുള്ളതുകൊണ്ട് അങ്ങനെ ഇത് ചെയ്തു. അങ്ങനെ ഞാൻ ആ സാരി അവൾ അവൾക്ക് ഉടുക്കാൻ കൊടുത്തു. അത് കഴിഞ്ഞ് ഉടുത്തു കഴിഞ്ഞ് അവൾ തിരിച്ചു കൊണ്ടു വന്നപ്പോൾ ഞാൻ പറഞ്ഞു അതെനിക്ക് വേണ്ട, നീ എൻ്റെ ഗിഫ്റ്റായിട്ട് പ്രതിഭയ്ക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ആ ഞാൻ അതങ്ങനെ ആ സാരി അവൾക്ക് കൊടുത്തു. അതാണ് ആ ഒരു സംഭവം ഉണ്ടായത്.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം കൂടി കേട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ആങ്കർ ചെയ്യാൻ വരുന്നവർക്ക് ഇതുപോലെ സാരി കൊടുക്കുന്നുണ്ടെന്ന് കേട്ട സത്യമാണോ?
വേറെ ഏതെങ്കിലും ആർട്ടിസ്റ്റിൻ്റെ വീട്ടിലായിരിക്കും,
ആണല്ലേ? സോറി, സമ്മതിക്കില്ലല്ലേ?
വേറെ ഏതെങ്കിലും ആർട്ടിസ്റ്റിൻ്റെ വീട്ടിലായിരിക്കും, രേഖയല്ല.
ആ, ആയിരിക്കും അല്ലേ? ആ, അല്ല, സ്പെല്ലിങ് മാറിയതായിരിക്കും.
എക്സാക്ട്ലി.
അപ്പൊ എന്തായാലും ഇത്ര നേരം സാരിയുടെ കാര്യം പറഞ്ഞാൽ നമുക്ക് ആ സാരി കളക്ഷൻ ഒന്ന് കണ്ടാലോ?
ഈശ്വരാ, ഉള്ളത് കാണിച്ചു തരാം. വാ. ഞാൻ സാരിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു കബോർഡാണിത്. ഇതിപ്പോൾ ഈ സെക്ഷൻ കംപ്ലീറ്റ്ലി മല്ലിക പ്രതാപ. ഇതെല്ലാം പത്മാവതിയുടെ സാരീസാണ്, കോട്ടൺ, കൽക്കത്ത കോട്ടൺസ്. പത്ത് വർഷം പന്ത്രണ്ട് വർഷം പഴക്കമുള്ള സാരീസാണ് ഇരിക്കുന്നത്. ഇപ്പോഴും കണ്ടാൽ it's still a new one.